നമ്മൾ ചില ആൾക്കാരെ കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ നമ്മൾ പറയും ഭയങ്കര കുഴപ്പക്കാരനാ എന്ന് പറയും. പക്ഷേ ലാളിത്യവും സത്യസന്ധതയും ജീവിതത്തിൽ മുഖമുദ്രയാക്കിയ ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. നമുക്ക് മുന്നേ പോയവരുണ്ട്, നമുക്ക് പിന്നാലെ വരുന്നവരുണ്ട്, നമുക്ക് ചുറ്റും നടക്കുന്നവരുമുണ്ട്. അങ്ങനെ ഒരാളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഈ സുഭാഷിതത്തിൽ സംസാരിക്കുന്നത്. പി കെ വാസുദേവൻ നായർ കേരളത്തിലെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് കാലം മുഖ്യമന്ത്രി പദവിയിൽ നിന്ന് പി കെ വാസുദേവൻ നായർ രാ- രാജിവെക്കുന്നു. സെക്രട്ടേറിയറ്റ് നടയിൽ രാജിയൊക്കെ ഔദ്യോഗികമായി വെച്ച് രാജ്ഭവനിലേക്ക് കത്തൊക്കെ കൊടുത്ത് അയച്ചിട്ട് അദ്ദേഹം നേരെ പോയത് തിരുവനന്തപുരത്ത് തമ്പാനൂർ ബസ് സ്റ്റാൻഡിലേക്കാണ്. അദ്ദേഹം പാലയ്ക്കുള്ളൊരു ബസ്സിൽ കയറി ഇരിപ്പായി. മുഖ്യമന്ത്രിയായ ആൾ ഒരാടയാഭരണവുമില്ലാതെ, വാഹനങ്ങളുടെ എസ്കോട്ടുകളൊന്നും ഇല്ലാതെ നേരെ നടന്ന് ബസ് ബസ് സ്റ്റാൻഡിലൂടെ നടന്ന് ഈ പാലയ്ക്ക് പോകുന്ന ഫാസ്റ്റ് പാസഞ്ചറിൽ കയറിയിരിക്കുമ്പോൾ ബസ്സിന് ഉള്ളിലിരുന്നവരെല്ലാം ഒന്ന് ഞെട്ടി. ഇതാരാണ് മുൻ മുഖ്യമന്ത്രി, അല്ലെങ്കിൽ ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് തൊ- എന്ന് പറഞ്ഞാൽ ഒരു അല്പസമയത്തിന് മുമ്പ് വരെ മുഖ്യമന്ത്രിയായിരുന്ന ആളാണോ സാധാരണ ഒരു കെ എസ് ആർ ടി സിയുടെ ഫാസ്റ്റ് പാസഞ്ചറിൽ സഞ്ചരിക്കുന്നത്? അദ്ദേഹത്തിന് യാതൊരു കുലുക്കവുമില്ല. അദ്ദേഹം സാധാരണ ആ, സഞ്ചരിക്കുന്നത്. അന്ന് അദ്ദേഹം പെരുമ്പാവൂരിലേക്കാണ് തന്റെ വീട്ടിലേക്ക് പോകാനാണ് അദ്ദേഹം, ഒറിജിനലി അദ്ദേഹം പെരുമ്പാവൂർകാരനാണ്, നിങ്ങൾക്കറിയാം. പെരുമ്പാവൂരിലേക്ക് അദ്ദേഹം K S R T C ബസ്സിൽ ടിക്കറ്റ് എടുത്ത് അങ്ങനെ കയറിയിരുന്നു. സത്യത്തിൽ ഈ കണ്ടക്ടർ ഉൾപ്പെടെ എല്ലാ ആളുകളെയും അതൊന്ന് അമ്പരപ്പിച്ചു. കാര്യം അത്ര ലാളിത്യമായൊരു ജീവിതം നയിച്ച ആളായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഒരാൾ ഒരാഡംബരവുമില്ലാതെ സാധാരണ ഒരു K S R T C ബസ്സിൽ ആ, പെരുമ്പാവൂരിലേക്ക് യാത്ര ചെയ്യും എന്ന് നമ്മളൊന്നും പൊതുവെ വിശ്വസിക്കുന്നില്ല. പക്ഷേ അങ്ങനെ യാത്ര ചെയ്യാൻ കഴിയുന്ന അപൂർവ നേതാക്കന്മാരിൽ ഒരാളായിരുന്നു പി കെ വാസുദേവൻ നായർ. ഇന്നിപ്പോൾ അങ്ങനെയാണോ? എന്തെങ്കിലും ആ, സാധ്യതകൾ രാഷ്ട്രീയത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ അടിമുടി മാറുന്നു. ഈ അഞ്ചു കൊല്ലം ആ, ജനങ്ങളെ കാണാതെ ഇരിക്കാൻ പറ്റുമെങ്കിൽ അവരത് ചെയ്യുന്നു. വാഹനങ്ങളുടെ നീണ്ട നിര, എസ്കോട്ട്, ബൗൺസേഴ്സ് എന്ന് വേണ്ട, ആം, മലപ്പുറം കത്തി എന്നൊക്കെ പറയുന്ന പോലെ കുറേ സംഭവങ്ങളുമായിട്ടാണ് ആൾക്കാർ മുന്നോട്ട് നീങ്ങുന്നത്. അപ്പോൾ ഈ സ്ഥാനമാനങ്ങളൊക്കെ താൽക്കാലികമാണ്. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ എന്ന് പറഞ്ഞ ജ്ഞാനപ്പാനയിലെ വരികൾ പറയുന്നത് പോലെ എപ്പോൾ വേണമെങ്കിലും ഈ അധികാരത്തിന്റെ സോപാനം അല്ലെങ്കിൽ അധികാരത്തിന്റെ സിംഹാസനം തച്ച് തകർക്കപ്പെടാം, തകർന്ന് തരിപ്പണമാക്കാം, തറയിൽ വീഴാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ഈ ഏണിപ്പടികളും കസേരകളും കാണുമ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് മൂടാകാൻ പാടില്ല. അധികാരത്തിലിരിക്കുമ്പോൾ ലഭിക്കുന്ന സൗകര്യങ്ങൾ എല്ലാ കാലവും കാണില്ല എന്നും കൂടി തിരിച്ചറിവുണ്ടാകുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഇത്തരം സൗകര്യങ്ങളോട് ലേശമൊരു ലാവണ്യപരമായ അകലം പാലിക്കാൻ കഴിയുമെങ്കിൽ വളരെ നല്ലത്. അങ്ങനെ അകലം പാലിക്കുന്ന നേതാക്കന്മാരെയാണ് ജനങ്ങൾക്ക് താല്പര്യവും. അതിലൊരാളായിരുന്നു പി കെ വാസുദേവൻ നായർ. അതേപോലെയുള്ള ഒരുപാട് നേതാക്കന്മാർ, സി അച്യുതമേനോനെ പോലെ ഒരുപാട് ആളുകൾ ഇങ്ങനെ ലാളിത്യവും സത്യസന്ധതയും ജീവിതത്തിൽ പകർത്തി കാണിച്ചവരുണ്ട്. അവരാകട്ടെ നമ്മുടെ മാർഗദീപം, അവരാകട്ടെ നമ്മുടെ മുന്നോട്ട് നമ്മളെ നയിക്കുന്ന ശക്തിയും. പി കെ വി ഓർത്തുകൊണ്ട് സുഭാഷിതം ഇവിടെ അവസാനിപ്പിക്കുന്നു.